പ്രത്യേകിച്ചൊരു വികാരമില്ലാത്ത സംഭവമാണല്ലേ ഈ സോയാ ചങ്ക്സ്. എങ്ങനെയൊക്കെ ഇട്ട് വെച്ചാലും അതിന് ആ ബീഫിൻ്റെ ടേസ്റ്റ് കിട്ടുന്നില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ കറി. 20 മിനിറ്റ് നമ്മളിതാ വെള്ളത്തിൽ കുതിർത്ത്, ചൂടുവെള്ളത്തിൽ കുതിർത്തിട്ടതാണ്. 20 മിനിറ്റിന് ശേഷം നന്നായി പിഴിഞ്ഞ് കളഞ്ഞ് നമ്മളത് അരിഞ്ഞ് വെച്ചു. ഒരു കഷ്ണം തേങ്ങ കൊത്തി കൊത്തി ചെറുതായി തേങ്ങ കൊത്തിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 3 സവോള, പച്ചമുളക് ഒക്കെ നമ്മളവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടാകുമ്പോൾ രണ്ടേ രണ്ട് ഗ്രാമ്പു, പിന്നെ ഒരു കഷ്ണം കറുവപ്പട്ട, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ തേങ്ങാക്കൊത്ത്, നേരിയതായി അരിഞ്ഞ തേങ്ങാക്കൊത്ത്, 3 സവോള നേരിയതായി അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക് ഇതും കൂടിയിട്ട് ഉപ്പിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായി ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മളതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. മഞ്ഞൾപ്പൊടിയുടെ പച്ചച്ചുവയും കൂടി ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് കുറച്ച് സംഭവങ്ങൾ പൊടിച്ചെടുക്കണം. ഒരു വലിയ ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു വലിയ ടീസ്പൂൺ കുരുമുളക്, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. ഇത് മിക്സിയുടെ ജാറിൽ നന്നായി ഒന്ന് പൊടിച്ചെടുത്ത് ആ പൊടി കൂടി നമ്മൾ ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. തീ കുറച്ച് വെച്ച് പൊടി കരിയാതെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് പിഴിഞ്ഞ് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കുന്നു. ഇതൊന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പലരും ഇങ്ങനെ മിക്സ് ചെയ്ത് അവസാനിപ്പിക്കുമ്പോഴാണ് ഇതിനാ ടേസ്റ്റ് കിട്ടാത്തത്. പക്ഷേ നമ്മളിത് ഇറച്ചി പോലെ ആക്കണമെങ്കിൽ അല്പം ക്ഷമ നമുക്ക് വേണം. ഒരേ ഒരു തക്കാളി ഈ സ്റ്റേജിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളൂ, ഒരുപാട് തക്കാളിയൊന്നും നമുക്ക് വേണ്ട. എന്നിട്ട് ഒരു പിടി മല്ലിയില, ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാല പൗഡർ ഇതും കൂടി ഞാൻ ഇട്ട് കൊടുത്ത് ഒരു 20 മുതൽ 25 മിനിറ്റ് വരെ നിങ്ങൾക്ക് ഗ്യാസിൽ വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ അടുപ്പിൽ വെച്ചാലും മതി. ഗ്യാസിലാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഓരോ 5 മിനിറ്റിലും ഓരോ 2 തുള്ളി വീതം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെളിച്ചെണ്ണ ആവരുത്, ഒരു 2-3 തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇത് നല്ല ബ്ലാക്ക് കളറിൽ, നല്ല ബീഫൊക്കെ ഡ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അതേ ബ്ലാക്ക് കളറിൽ കിട്ടും. നിങ്ങൾക്ക് ക്യാമറയിൽ മനസ്സിലാവാത്തതാണ്. ഒരു 25 മിനിറ്റ് ആയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള നല്ല ബ്ലാക്ക് ബീഫ് ഫ്രൈ വെച്ച പോലെ, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട ബീഫ് ഫ്രൈ പോലെ നമുക്ക് കിട്ടും. മസാലയൊക്കെ ചേർത്ത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് ആകുമ്പോൾ അങ്ങ് ഓഫ് ചെയ്യും. അതിലാണ് നമ്മുടെ ടേസ്റ്റ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു 10, 20, 25 മിനിറ്റെങ്കിലും നിങ്ങൾ വെക്കണം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്താൽ നല്ല ഡ്രൈ ബീഫ് പോലെ ഇരിക്കും. അടിപൊളിയാണ്.